അജ്ഞാതവാസം ഏതാണ്ട് 10 മാസം പിന്നിട്ടു. വിരാട രാജാവിൻ്റെ സർവ്വസൈന്യാധിപനാണ് കീചകൻ. കീചകൻ ഒരിക്കൽ വളരെ യാദൃച്ഛികമായി ദ്രൗപതിയെ കാണുന്നു. ദ്രൗപതിയുടെ അതിസൗന്ദര്യത്തിൽ കീചകൻ മതിമറന്നുപോയി. അവൻ തൻ്റെ സഹോദരിയായ രാജപത്നി സുദേഷ്ണയുടെ അടുത്തു ചെന്ന് ദ്രൗപതിയെപ്പറ്റി അന്വേഷിക്കുന്നു. കീചകൻ സുദേഷ്ണയോട് ഇപ്രകാരം പറഞ്ഞു: ഇത്രയും സുന്ദരിയായൊരു സ്ത്രീയെ പരിചാരികയായി ജോലിക്ക് വെച്ചത് ഒട്ടും ശരിയായില്ല. ഞാൻ അവളെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവളെ പത്നിയാക്കി എൻ്റെ കൊട്ടാരത്തിൽ താമസിപ്പിക്കാം എന്നാണ് എൻ്റെ തീരുമാനം. പിന്നീട് കീചകൻ ദ്രൗപതിയെ സമീപിക്കുന്നു. അല്ലയോ സുന്ദരി, നീ ആരുടെ മകളാണ്? വിരാട രാജധാനിയിൽ പരിചാരികയായി കഴിയുവാൻ എന്താണ് കാരണം? നീ ഒരു ദാസിയായി ഒരിടത്ത് താമസിക്കേണ്ടവളല്ല. നിന്റെ സൗന്ദര്യം കണ്ടതു മുതൽ നിന്നോടെനിക്ക് പ്രണയം ഉദിച്ചിരിക്കുന്നു. നീ എൻ്റെ പത്നിയാകാമോ? അങ്ങനെയെങ്കിൽ എൻ്റെ ഭാര്യമാരെയൊക്കെ ഞാൻ ഉപേക്ഷിക്കാം. അവരെല്ലാം നിന്റെ ദാസിമാരാവുകയും ചെയ്യും. കീചകൻ പ്രണയമാനസത്തോടെ ദ്രൗപതിയോട് ഇപ്രകാരം പറഞ്ഞു നിർത്തി.